ചാലിശ്ശേരി സി എസ് ഐ ഒരുക്കുന്ന ആരവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അഖിലേന്ത്യാ ഫ്ളഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിൽ റോയൽ ട്രാവൽസ് കോഴിക്കോട് ഫൈനലിലേക്ക് പ്രവേശിച്ചു. സെമി ഫൈനലിലെ രണ്ടാം പാദത്തെ മത്സരത്തിൽ സബാൻ കോട്ടക്കലിനെതിരെ ഒന്ന് പൂജ്യം എന്ന സ്കോർ നേടിയാണ് റോയൽ ട്രാവൽസ് കോഴിക്കോട് വിജയിച്ചത്. ആദ്യ പാദത്തിൽ നാല് മൂന്നിന് കോഴിക്കോട് വിജയിച്ചിരുന്നു. കളി തുടങ്ങിയ ആദ്യ പകുതിയിൽ സബാന്റെ ഗോൾ മുഖത്തേക്ക് കോഴിക്കോട് മിന്നുന്ന ഷോട്ടുകൾ ഉതിർത്തെങ്കിലും ഗോളുകൾ പിറന്നില്ല. രണ്ടാം പകുതിയിൽ കോഴിക്കോട് ശക്തമായി പോരാടി ഒരു ഗോളടിച്ച് വിജയം ഉറപ്പിച്ചു. കാണികളുടെ പ്രതീക്ഷയുടെ തിരമാലകൾക്കുമെതിരെ പൊരുതി മുന്നേറിയ കോഴിക്കോട് ടീമിനെ കാണികൾ ആവേശഭരിതരാക്കി. രണ്ടാം സെമിയുടെ ആദ്യപാദ മത്സരത്തിൽ വ്യാഴാഴ്ച രാത്രി ഒമ്പതിന് ഫിഫ മഞ്ചേരിയും യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്തും മത്സരിക്കും. ബുധനാഴ്ച ജോസഫ് ചാലിശ്ശേരി വിശിഷ്ടാതിഥിയായി ടീമംഗങ്ങളെ പരിചയപ്പെട്ടു. ഫുട്ബോൾ മത്സരങ്ങൾക്ക് chairman V V Balakrishnan, convener M M Muhammad Unni, treasurer Jyothi Dev, കോർഡിനേറ്റർമാരായ T K Sunilkumar, T A Ranadive എന്നിവർ നേതൃത്വം നൽകി.